സ്വീഡനിൽ ഞങ്ങൾ താമസിച്ച ഹോട്ടലാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിലായിട്ട്, നമ്മളുടെ റൂമുകളുടെ ബാക്കിലായിട്ട് ഇങ്ങനത്തെ ഒരു ബാക്ക് യാർഡ് ഉണ്ട്. അവിടെ നമുക്ക് രാത്രിയാവുമ്പോൾ സമയത്തൊക്കെ നടക്കാനൊക്കെ നല്ലൊരു ഏരിയ ആയിട്ട് എനിക്ക് തോന്നി. മഴ ചാറിയത് കൊണ്ട് ഞാൻ മോളെ വേഗം തന്നെ അകത്തേക്ക് വിളിച്ചു. ഇതിപ്പോൾ പകൽ സമയത്താണ്, മോർണിംഗിലാണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം നമ്മളിനി മറ്റൊരു രാജ്യത്തേക്കാണ് പോകുന്നത്, നോർവേ. അതായത് ഈ നോർവേ ആയിക്കോലും സ്വീഡൻ ആയാലും അവർ തമ്മിൽ നല്ലൊരു റിലേഷനിലാണ്. അത് നമ്മളിപ്പോൾ സ്വീഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നല്ല സമാധാനവും അതുപോലെ തന്നെ ഡെവലപ്മെന്റും ഒക്കെ ആയിട്ട് നമുക്ക് മാതൃകയാക്കാൻ പറ്റുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ ഇനി നമുക്ക് നോർവേ എങ്ങനെയുള്ള ഒരു രാജ്യമാണെന്നുള്ളത് കാണാം. ഈ നോർവേ ആയാലും സ്വീഡൻ ആയാലും ബിസിനസ് റിലേഷൻഷിപ്പ് നല്ല രീതിയിലാണ് ഇവർ രണ്ടുപേരും തമ്മിൽ കൊണ്ടു നടക്കുന്നത്. അതുപോലെ തന്നെ പല പല തരത്തിലുള്ള സാമ്യങ്ങളും ഇവർ തമ്മിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ സ്വീഡനിൽ നിന്ന് നോർവേയിലേക്ക് നമ്മൾ പോകുന്നത് റോഡ് ട്രിപ്പാണ്. ഈ റോഡ് ട്രിപ്പിൽ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾക്ക് ഈ റോഡ് ട്രിപ്പിൽ കാണാനായിട്ട് സാധിക്കുക. ഒരുപാട് കാടുകൾ, പർവ്വതങ്ങൾ, തടാകങ്ങൾ, അതുപോലെ തന്നെ ലാൻഡ്സ്കേപ്പുകൾ, അങ്ങനെയൊക്കെ നിറഞ്ഞിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യ അനുഭവമാണ് സ്വീഡനിൽ നിന്ന് നോർവേയിലേക്കുള്ള റോഡ് ട്രിപ്പിൽ നമുക്ക് കാണാനായിട്ട് പറ്റുക. കുറേയധികം കാടുകൾ, കൊച്ചു കൊച്ചു നഗരങ്ങൾ, അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു യാത്രയാണ് ഇത്. ഈ നോർവേയിലേക്ക് എത്തുന്നതിന് അനുസരിച്ചിട്ട് നമുക്ക് കൂടുതൽ കൂടുതലായിട്ടുള്ള തീരപ്രദേശങ്ങളും അതുപോലെ തന്നെ നദികൾ, വെള്ളച്ചാട്ടങ്ങൾ ഇതൊക്കെ കാണാനായിട്ട് പറ്റും. പിന്നത്തെ ഒരു ഇതെന്ന് വെച്ചാൽ നല്ല വൃത്തിയുള്ള റോഡുകൾ, അതുപോലെ റെസ്റ്റോറൻറ്റുകൾ, കോഫി ഷോപ്പുകൾ, ടൂറിസ്റ്റിൻ്റെ ഇൻഫോർമേഷൻ ആയിട്ടുള്ള സെൻറ്ററുകൾ, ഇതൊക്കെ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ നോർവേയിലേക്ക് എത്തും തോറും കൂടുതൽ കൂടുതലായിട്ട് കാണാനായിട്ട് സാധിക്കും. പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും റേറ്റ് ഏകദേശം രണ്ട് രാജ്യങ്ങളിലും ഏകദേശം ഒരുപോലെ തന്നെയാണ്. പക്ഷെ എന്നാലും കുറച്ചൊരു കൂടുതലായിട്ട് നോർവേയിൽ തോന്നി കേട്ടോ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ നമ്മൾ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിവിടെ കണ്ടോ, ഇത് ഫ്ലവർ ഷോപ്പുകളും വെജിറ്റബിൾ ഷോപ്പുകളൊക്കെ അങ്ങനെ മഴ കൊള്ളാതിരിക്കത്തക്ക രീതിയിലുള്ള ഷീറ്റുകളൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ അവർ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ പോകുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് പോകുന്നത്. ഇവിടേക്ക് എത്തുന്ന സമയത്ത് നല്ല രസകരമായിട്ടുള്ള മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ചാറ്റൽ മഴയായിരുന്നു. പക്ഷേ എങ്കിലും നമ്മളുടെ കയ്യിൽ കോട്ടുള്ളവരൊക്കെ റെയിൻ കോട്ടുകൾ ഇട്ടിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് പറ്റിയ അബദ്ധം എന്താണെന്ന് വെച്ചാൽ റെയിൻ കോട്ടൊക്കെ ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് അത് നമ്മളുടെ ലഗേജ് പെട്ടിയിലുണ്ടല്ലോ അതിലെടുത്ത് വെച്ചു. അത് എന്നിട്ട് ഇരിക്കുന്നത് ബസ്സിൻ്റെ അടിയിലാണ്. നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് ബസ്സിൻ്റെ അടിയിൽ നിന്ന് പോയിട്ട് ആ സാധനങ്ങളൊന്നും എടുക്കൽ നടപ്പുള്ള കാര്യമല്ല. അപ്പോൾ ജയ്പൂർ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് നമ്മൾ ഉച്ചക്കലത്തെ ഫുഡ് കഴിച്ചത്.
അപ്പോൾ ഇവിടെ തന്നെ ഈ റെസ്റ്റോറന്റിന്റെ മുന്നിലായിട്ട് സൈക്കിളുകൾ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് അടക്കി പറക്കി വെച്ചിട്ടുണ്ട്. എന്ത് ഭംഗിയാണെന്നറിയോ സൈക്കിളുകളൊക്കെ ഇങ്ങനെ അടക്കി പറക്കി വെക്കാൻ. അതുപോലെ റോഡിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റോൺസ് ഒക്കെ വിരിച്ചിട്ടുള്ള റോഡുകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. മഴയത്ത് തെന്നി വീഴാതിരിക്കാനുള്ള രീതിയിലുള്ള പരമാവധി കാര്യങ്ങളൊക്കെ അവരവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റെസ്റ്റോറന്റിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ കുറേ നേരം അവിടെ തന്നെ ചുറ്റിപ്പറ്റി വർത്താനങ്ങളൊക്കെ പറഞ്ഞ് നടന്നു. അപ്പൊ നമ്മൾക്ക് പിന്നെ ഈ റോഡിൽ കാണാൻ കഴിയുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ രീതിയിലുള്ള താമസ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ള പല രീതിയിലുള്ള മോഡേൺ ആയിട്ടുള്ള ഫ്ലാറ്റുകളും നമുക്ക് ഈ പോകുന്ന യാത്രയിൽ ഇവിടെയൊക്കെ കാണാനായിട്ട് സാധിക്കും. ഇതിപ്പോ സിറ്റിയിലാണ് നമ്മളുള്ളത്. അപ്പോൾ നമ്മൾക്ക് ഇവിടെ കുറേ അധികം ഇങ്ങനെ കോഫി ഷോപ്പുകളായാലും അതുപോലെ തന്നെയുള്ള ഫ്ലാറ്റുകൾ ഉണ്ടല്ലോ, അതൊക്കെ മോഡേൺ രീതിയിലായിരുന്നു അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് നമ്മൾ അവിടെ കണ്ട ഒരു ഫ്ലവർ വേസ് പോലുള്ളൊരു സംഭവങ്ങളാണ്. നല്ല രീതിയിൽ തന്നെ ആ ചെടികളെ അവർ പരിപാലിച്ചു കൊണ്ട് നടന്നിരുന്നു. ഇവിടുത്തെ ചെടികൾക്കും ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഈസ്റ്റർ സമയത്താണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും അവർ ഈസ്റ്ററിൻ്റെതായിട്ടുള്ള, ഈസ്റ്റർ കഴിഞ്ഞെങ്കിലും അവിടെയൊക്കെ ഈസ്റ്ററിൻ്റെതായിട്ടുള്ള പല സംഭവങ്ങളും റോഡരികിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വൈദ്യുത കാറുകളുണ്ടല്ലോ, അവർക്ക് പറ്റിയ ഇലക്ട്രിക് കാറുകൾ, അവർക്ക് പറ്റിയിട്ടുള്ള സ്റ്റേഷൻസും അവിടെ ഇഷ്ടപ്രകാരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെച്ചാൽ അവർക്ക് ചാർജ് ചെയ്യാനുള്ള സൗകര്യം റോഡരികിൽ തന്നെ ഇവര് ഇവിടുത്തെ ഗവൺമെന്റ് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നോർവേയുടെ ഒരു ലാൻഡ്സ്കേപ്പാണ് ഓസ്ലോ. ഓസ്ലോ എന്ന് പറയുന്നത് മനോഹരമായിട്ടുള്ള ഒരു ലാൻഡ്സ്കേപ്പാണ് നോർവേയുടെ. അതായത് ഓസ്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അതൊരു മസ്റ്റായിട്ട് കാണേണ്ട സ്ഥലമല്ല, മറിച്ച് അത് ശരിക്കും അനുഭവിക്കേണ്ടതായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഞാൻ പറഞ്ഞല്ലോ മോഡേൺ ആയിട്ടുള്ള ടെക്നോളജിയുള്ള ഫ്ലാറ്റുകളൊക്കെ നമുക്ക് അവിടെ കാണാമെന്ന്. അങ്ങനെയുള്ള ഒരു ഫ്ലാറ്റാണ് ഇപ്പൊ നമ്മൾ കഴിഞ്ഞു പോയത്. പിന്നെ ഈ നോർവേയുടെ തലസ്ഥാനമാണ് ഓസ്ലോ. ഈ ഓസ്ലോ എന്ന് പറയുന്നത് ഒരു വലിയ നഗരമൊന്നല്ല കേട്ടാ, ചെറിയൊരു നഗരമാണ്. പക്ഷെ ഇവിടുത്തെ കാഴ്ചകളായിക്കോട്ടെ, മഞ്ഞിൽ പൊതിഞ്ഞ വഴികളായിക്കോട്ടെ, നിറവ് പാർക്കുകള്, അതൊക്കെ നമ്മൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ് നമുക്ക് തരിക. പിന്നെ ഈ ഓസ്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗന്ദര്യവും സമാധാനവും ഒക്കെ കൂടി ചേർന്നിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇപ്പൊ നമ്മൾ പോണത് എന്തുട്ടാന്ന് വെച്ചാല് വൈഗലാൻഡ് പാർക്ക് എന്ന് പറയുന്ന ഒരു പാർക്കിലേക്കാണ്. അതായത് ഇവിടെ ഒരുപാട് രൂപങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കുറേയധികം കല്ലുകളിൽ കൊത്തിയെടുത്ത മനുഷ്യരൂപങ്ങളാണ് നമുക്ക് ഈ പാർക്കിൽ ഏറ്റവും അധികം കാണാനായിട്ട് സാധിക്കുക. അപ്പൊ ആ പാർക്കിൽ എത്തുന്നതിന് മുമ്പായിട്ടുള്ള ഒരു വഴിയാണ് ഈ കാണുന്നത്. ഈ വഴിയിലൂടെ നമുക്ക് സുഖമായിട്ട് നടക്കാനായിട്ട് പറ്റും. ഈ സ്ഥലത്തില് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ നല്ല വെയിലും ഇല്ല, നല്ല മഴയും ഇല്ല, ഒരു ചെറിയ തണവായിട്ട് നല്ല രസകരമായിട്ടുള്ള രണ്ട് സൈഡിലും നിറയെ മരങ്ങളൊക്കെ ആയിട്ട് നല്ല രസകരമായിട്ടുള്ള ഒരു വഴി. അധികം വേസ്റ്റുകളില്ല, നമ്മളുടെ അവിടെ കാണുന്ന പോലെ പട്ടികളോ പൂച്ചകളോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. അങ്ങനെ നല്ല പ്രകൃതി സുന്ദരമായിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ ഇത്.
ഈ പാർക്കിന്റെ മറ്റൊരു പേരാണ് സ്കൾപ്ചർ പാർക്ക്. അതായത് ഈ നോർവേയിലെ ഓസ്ലോയിൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശില്പകലാ പാർക്കുകളിൽ ഒന്നാണ് ഈ പാർക്ക്. ഇവിടെ പ്രധാനമായിട്ടും നമ്മൾക്കിവിടെ കാണാൻ പറ്റുന്നത് നോർവേജിയൻ ശില്പിയായിട്ടുള്ള ഗുസ്താവ് വിഗ്ലാൻഡിന്റെ ശില്പങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ള ശില്പങ്ങൾ ഒട്ടുമിക്കതും. ഇവിടെ കാണുന്ന ഓരോ മുഖങ്ങളും ഉണ്ടല്ലോ, ഓരോ രൂപവും മനുഷ്യന്റെ ജീവിത ചക്രത്തിന്റെ ഓരോ ഘട്ടങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. ജനനം മുതൽ മരണം വരെയുള്ള ഓരോ അനുഭവവും ഈ ഇവിടുത്തെ കല്ലുകളിൽ കൊത്തിവെച്ചിട്ടുണ്ട്. 212-ലധികം ഗ്രാനൈറ്റ് അല്ലെങ്കിൽ ബസാൾട്ട് പോലുള്ള വില കൂടിയ കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ശില്പങ്ങളാണ് നമുക്കിവിടെ കാണാൻ പറ്റുക.
അവരൊന്നും ഒന്നും പറ്റില്ല,
അതിന് തൊട്ടപ്പുറത്തായിട്ട് അവിടെ ഒരു കുളമുണ്ട്. ആ കുളമായാലും കാണാനായിട്ട് നല്ല പച്ച കളറിലുള്ള വെള്ളമൊക്കെ ആയിട്ട് ചുറ്റും മരങ്ങൾ നിറഞ്ഞിട്ടുള്ള ഒരു കുളം.
അവരൊന്നും ഒന്നും നോക്കി നമ്മുടെ നാട്ടിലെ അമ്പലക്കുളം പോലെ, അമ്പലക്കുളം പോലെ.
ആ ഒരു ഏരിയയും കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതില് ഇവിടെ കാണിച്ചിട്ടുള്ളത് ഒരു കുഞ്ഞ് എങ്ങനെ ജനിക്കുന്നു എന്നുള്ളത് തൊട്ടിട്ട് ആ കുട്ടിയുടെ മരണം വരെയുള്ള മനുഷ്യന്റെ ജീവിതം അതാണ് ഇവിടെ ചിത്രീകരിച്ച് വെച്ചിട്ടുള്ളത്.
എന്താ ഇവരൊന്നും?
ഇതില് മനുഷ്യന്റെ ജീവിതത്തെ പറ്റിയിട്ടുള്ള ആഴത്തിലുള്ള ചിന്തകളും അല്ലെങ്കിൽ ആവിഷ്കാരങ്ങളും ഒക്കെ ഒരു ശില്പം മുഖാന്തരം നമുക്ക് കാണാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യമാണ്. ഗുസ്താവ് വിഗ്ലാൻഡ് എന്ന് പറയുന്ന ഈ വ്യക്തി 1869 തൊട്ടിട്ട് 1943 വരെയാണ് ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം ഒരു നോർവീജിയൻ ശില്പിയായിരുന്നു. അപ്പോൾ ദാ എൻ്റെ മോളും അവൾക്ക് കിട്ടിയ ഫ്രണ്ടും കൂടിയിട്ട് അവിടെ നിന്നിട്ട് ഇങ്ങനെ കിന്നരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അവർക്കും പറയാനുണ്ടായിരിക്കും ഈ ശില്പങ്ങളെ പറ്റിയിട്ട് ചിലപ്പോൾ ഒട്ടനവധി കാര്യങ്ങൾ. പിന്നെ നമ്മൾ നടന്നു പോകുമ്പോൾ അതായത് നമുക്ക് എണ്ണാനായിട്ട് പറ്റാത്ത രീതിയിലുള്ള അത്രയധികം ശില്പങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഓരോ ശില്പങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള പ്രത്യേകതകളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഇവിടെയൊക്കെ നമ്മൾ നടക്കുന്ന പാതകളുണ്ടല്ലോ, ആ റോഡുകളിലൊക്കെ അവർ നല്ല ഭംഗിയായിട്ട് കല്ല് പാകിയിട്ടുണ്ട്. ഈ കല്ല് പാകിയതിലും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെയും മനുഷ്യന്റെ ജീവിതചക്രമാണ്. നമ്മളിപ്പോ പറയില്ലേ, മുയലിന് വഴി കാണിക്കൂ, ക്യാരറ്റിന്റെ അടുത്തേക്കുള്ള വഴി കാണിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പഴയ കഥാബുക്കുകളിലൊക്കെ നമ്മൾ വായിക്കാറുണ്ട്. ഇപ്പോഴും ഉണ്ട് അങ്ങനെയുള്ള ഗെയിമുകൾ. അപ്പൊ അതിലുള്ള പോലെയുള്ള ഒരു വഴി കാണിക്കൽ സംഭവമാണ് ഇതിൽ നടക്കുന്നത്. ഇതാണ് ഇവിടുത്തെ എൻട്രൻസ്. ഈ എൻട്രൻസിൽ കൂടെ കയറി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാല് നമുക്ക് പോകേണ്ട വഴി കൃത്യമായിട്ടും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചില ഭാഗങ്ങളിൽ വഴി നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല, ക്ലോസ്ഡ് ആയിരിക്കും. അപ്പൊ ഓപ്പൺ ആയിട്ടുള്ള ഏരിയ കൂടെ വേണം ഇവിടേക്ക് കടക്കാൻ. അതാണ് ഇത് നമ്മളുടെ ജീവിതത്തിന്റെ ശരിയായിട്ടുള്ള വീക്ഷണത്തിൽ കൂടെ പോകുന്നതും അതല്ല തെറ്റായത് കൂടെ പോവരുതെന്നുള്ള ഒരു സന്ദേശം കൂടി ഇവിടെ നൽകുന്നത്. ഈ പാത നമുക്കൊരു വൃത്താകൃതിയിലാണ് കാണാൻ പറ്റുക. ഇത് സൈക്കിൾ ഓഫ് ലൈഫ് എന്ന ആശയമാണ് ഇവിടെ ഇദ്ദേഹം എടുത്തിട്ടുള്ളത് എന്നാണ് നമ്മളുടെ ഗൈഡ് നമുക്ക് പറഞ്ഞു തന്നത്. കണ്ടോ, ഇവിടെ മൊത്തം ഈ കല്ലുകൾ ഇങ്ങനെ പാകിയിരിക്കുകയാണ്. അതിന് മുഴുവനും ഇങ്ങനെ ഇടയിലിടയിലായിട്ട് ഇങ്ങനെ പോകരുതാത്ത വഴികൾ അവര് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ പെൻസിൽ കൊണ്ട് പണ്ട് ഇങ്ങനെ യോജിപ്പിക്കാറില്ലേ, അതുപോലെയുള്ള ഒരു സംഭവം അവരവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഏരിയ കഴിഞ്ഞെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ പോകുന്നത് കുറച്ച് ഉയരം കൂടിയിട്ടുള്ള ഒരു ഏരിയയിലേക്കാണ്. അപ്പോൾ ആ ഏരിയയിലേക്ക് പോകുമ്പോൾ നമുക്ക് മോണോലിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുക. ഇവിടെ എൻ്റെ മോൾക്കും അവളുടെ ഫ്രണ്ടിനും എത്ര കളിച്ചിട്ടും മതിയാവണില്ല. അവരിവിടെ ഇങ്ങനെ ആ വഴികളിലൂടെ നടന്നും പോയും ഒക്കെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കുറെ നേരം. അതിന്റെ ചുറ്റും വലിയൊരു മൈതാനം നമുക്ക് കാണാൻ പറ്റൂട്ടാ. മൈതാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ല നീറ്റായി തന്നെ സൂക്ഷിക്കുന്ന ഒരു മൈതാനം. ഇപ്പൊ ഈ പടികളൊക്കെ കയറി നമ്മൾ മുകളിലെത്തി. ഇപ്പൊ മുകളിലെത്തുമ്പോഴാണ് മോണോലിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രതിഭാസം നമുക്ക്, പ്രതിഭാസം എന്നല്ല, ഒരു ശില്പം നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഈ മോണോലിത്ത് എന്ന് പറയുന്നത് ഈ പാർക്കിന്റെ മധ്യത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ മോണോലിത്തിന്റെ ചുറ്റുമായിട്ടും നമുക്ക് ഒരുപാട് ശില്പങ്ങൾ, മനുഷ്യന്റെ ജീവിതചക്രത്തിന്റെ ഒരുപാട് ശില്പങ്ങൾ കാണാനായിട്ട് സാധിക്കും. ഈ മോണോലിത്ത് എന്ന് പറയുന്നത് സെന്ററിലും അതിന് ചുറ്റും പടവുകളും അതിന് ഓരോ പടവിലായിട്ടും അവരിങ്ങനെ ശില്പങ്ങളും കൊത്തിവെച്ചിട്ടുണ്ട്. ഈ മോണോലിത്ത് എന്ന് പറയുന്നത് ഒറ്റ കല്ലില്, അതായത് ഒരു ഗ്രാനൈറ്റിന്റെ കല്ലിലാണ് ഇത് കൊത്തിവെച്ചിട്ടുള്ളത്. ഏകദേശം 14 വർഷത്തോളമാണ് ഇത് ഇവിടെ കൊത്തിയുണ്ടാക്കാനായിട്ട് എടുത്തതെന്നാണ് പറയപ്പെടുന്നത്. 121 മനുഷ്യരൂപങ്ങളാണ് ഈ മോണോലിത്തിൽ അടങ്ങിയിട്ടുള്ളത്. ഈ മനുഷ്യരൂപങ്ങളെല്ലാം കൂടിയിട്ട് ഉയർന്നു പോകുന്ന ഒരു വലിയൊരു ഗോപുരം, അതാണ് മോണോലിത്തിൽ. കണ്ടോ, ഇവിടെയും കാണുന്നത് മനുഷ്യരൂപങ്ങൾ തന്നെയാണ്. പക്ഷെ ഇതിന്റെ മുകളിലായിട്ട് സെന്ററിലായിട്ട് കണ്ടോ ഉയർന്നു പോകുന്ന ഒരു ശില്പം കാണുന്നത്, അതാണ് മോണോലിത്ത്. അപ്പോൾ മനുഷ്യന്റെ ജീവിതവും മരണവും ജനനവും ഒക്കെ ഇതിൽ പ്രതിനിധീകരിക്കുന്നുണ്ട്. സ്ത്രീകളായിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ, പുരുഷന്മാരായിക്കോട്ടെ, എല്ലാവരെയും തന്നെ നമുക്ക് ഈ ശില്പങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. അതും ഒരേ അവസ്ഥയിലല്ല, ഓരോരുത്തരും വളർന്നു വരുന്ന ജീവിതത്തിന്റെ ഘട്ടങ്ങൾ ഓരോന്നും തന്നെ ഇതിൽ കവർ ചെയ്തിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ പോവാനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ കല്ലുകൊണ്ടുള്ള പടികളാണ് ഇവിടെ മുഴുവനും കെട്ടിണ്ടാക്കിയിട്ടുള്ളത്. ഏത് ഭാഗത്തു കൂടി നമ്മൾ നോക്കിക്കഴിഞ്ഞാലും മനുഷ്യന്റെ ഓരോ രൂപങ്ങൾ കാണാം. അതുപോലെ തന്നെ ഏത് ഭാഗത്തു കൂടി നമ്മൾ കയറി കഴിഞ്ഞാലും മോണോലിത്തിന്റെ അടുത്തേക്ക് എത്തുകയും ചെയ്യും. ഇതിനുള്ള എല്ലാ വഴികളും ഇവിടുത്തെ വാക്വേസും എല്ലാ സംഭവങ്ങളും അവരത്രയും നീറ്റായിട്ട് തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. അതായത് ഈ ഒരു ഇതിന് ഈ മോണോലിത്ത് ഉണ്ടല്ലോ, അതിന് ഏകദേശം 17 മീറ്ററോളം രൂപമുണ്ടെന്നാണ്, ഉയരമുണ്ടെന്നാണ് പറയുന്നത്. ഈ 17 മീറ്റർ ഉയരത്തിൽ കൊത്തിയെടുത്തിട്ടുള്ള ഒരു ശില്പമാണ് മോണോലിത്ത്.
കൊച്ചു കുട്ടികളുണ്ടാവും. ഈ മോണോലിത്ത് നിൽക്കുന്നത് കണ്ടോ, നല്ല ഹൈറ്റിലാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ കുഞ്ഞു കുട്ടികളെ കാണിക്കുമ്പോൾ എന്ന് വെച്ചാൽ ഒരു പുതുജീവിതത്തിന്റെ തുടക്കം, അതുപോലെ തന്നെ മാതാപിതാക്കളെയും വൃദ്ധന്മാരെയും അതിൽ കാണിക്കുന്നു. അതുപോലെ കാണിക്കുന്ന മറ്റൊരു സംഭവമാണ് ഇപ്പൊ ഈ കണ്ടത്, സൺഡൈല്. അതായത് പണ്ട് കാലങ്ങളിലൊക്കെ സമയം അറിയാനായിട്ട് മനുഷ്യൻ ഉപയോഗിച്ചിരുന്ന ഒരു ഉപകരണമാണ് സൺഡൈൽ എന്ന് പറയുന്നത്, അഥവാ സൂര്യഘടിക. അതാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. സൂര്യന്റെ നില മാറുന്നതിനനുസരിച്ച് ഇതിന്റെ ദിശയും മാറിക്കൊണ്ടിരിക്കും, ഇതിന്റെ നിഴല് അപ്പം ഇവിടെ പതിക്കുകയും ചെയ്യും. അതാണ് ഇതില് നമ്മൾക്ക് ഈ സൺഡൈലിൽ കാണിച്ചു തരുന്നത്. ഇത് ഈ മോണോലിത്ത് ഉണ്ടല്ലോ, ആ മോണോലിത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ സൺഡൈൽ കാണുന്നത്. ആ ബാക്കിൽ കാണുന്ന ഉയരത്തിലുള്ളതാണ് ഞാൻ പറഞ്ഞ മോണോലിത്ത്. അത് എനിക്ക് ഫുള്ളായിട്ടും ലാൻഡ്സ്കേപ്പിൽ എടുക്കാനായിട്ട് പറ്റിയില്ല, വെർട്ടിക്കലായിട്ടാണ് എടുത്തത്. ഇത് നമ്മളുടെ ഒപ്പം ഗ്രൂപ്പിലുണ്ടായിരുന്നവരാണ്. അതായത് ഈ ഒരു പാർക്ക് എന്ന് പറയുന്നുണ്ടല്ലോ, അത് നമുക്ക് പുതിയൊരു ജീവിതത്തിന്റെ തുടക്കമായിട്ടുള്ള കളികളും കുട്ടിത്തങ്ങളും പ്രതീക്ഷകളും അതൊക്കെ നിറഞ്ഞിട്ടുള്ള നമ്മളുടെ ബാല്യകാലം, അതുപോലെ തന്നെ പ്രണയവും ബന്ധങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ കലർന്നിട്ടുള്ള യൗവനം, പിന്നെ കുടുംബ ബന്ധങ്ങൾക്കും അച്ഛനമ്മമാർക്കും എല്ലാവർക്കും പ്രാധാന്യം നൽകുന്ന അഡൾട്ട്ഹുഡ്, അതുപോലെ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. പിന്നീട് നമ്മൾ ലാസ്റ്റ് കാണുന്നത് നമ്മളുടെ തളർന്ന ശരീരവും കുഴിഞ്ഞ കണ്ണുകളൊക്കെയുള്ള വൃദ്ധാവസ്ഥയും, ഇതൊക്കെ കൂടിയിട്ടുള്ള ഒരു പാർക്കാണത്. നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ ജീവിതം എന്താണെന്നുള്ളത് നമുക്ക് ആ ഒരൊറ്റ പാർക്കിൽ നിന്ന് തന്നെ കാണാനായിട്ട് സാധിക്കും. ഒരു മനുഷ്യൻ എങ്ങനെ വളർന്ന് അയാളുടെ മരണം വരെയുള്ള എല്ലാ കാര്യങ്ങളുമാണ് ആ പാർക്കിൽ നമുക്ക് കാണാനായിട്ട് പറ്റുക. അപ്പോൾ ആ പാർക്കൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ ഇനി പോകുന്നത് ഫ്രാം മ്യൂസിയം കാണാനായിട്ടാണ്. അപ്പൊ ആ മ്യൂസിയം കാണാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ കുറേയധികം നോർവേയിലെ വീടുകൾ കണ്ടു. ഈ വീടുകളിൽ അധികവും രണ്ട് നിലയിലുള്ള വീടുകളും ഒരു നിലയിലുള്ള വീടുകളും ഒക്കെ കണ്ടിരുന്നു. പക്ഷെ വീടുകളേറെയും മനോഹരമായിരുന്നു. കൂടുതലായിട്ടും അവരുപയോഗിച്ചിരുന്നത് grey or white, black, red അങ്ങനെയുള്ള കളറുകളിൽ കൂടിച്ചേർന്നിട്ടുള്ള വീടുകളായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. അപൂർവം ചില വീടുകൾക്ക് മാത്രമേ നമുക്ക് മതിലുകൾ കാണാനായിട്ട് സാധിക്കുള്ളൂ. ബാക്കിയുള്ള വീടുകൾക്കൊക്കെ വേലികൾ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പച്ചപ്പ് നിറഞ്ഞ വേലികൾ അവർ കെട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ചില വീടുകൾക്ക് നമ്മൾ മതിലുകളും കണ്ടിട്ടുണ്ടായിരുന്നു. ഗേറ്റൊക്കെ വെച്ചിട്ട് അത് ഫെൻസുകളായിരുന്നു കൂടുതലായിട്ടും ഉണ്ടായിരുന്നത്. അല്ലാണ്ട് വളരെ അപൂർവമായിട്ട് മാത്രമാണ് നമ്മൾ കെട്ടിപ്പൊക്കിയ മതിലുകളുണ്ടായിരുന്നത്. മറ്റ് പരമാവധിയൊക്കെ മുള കൊണ്ടും അതുപോലെ മറ്റുള്ളത് കൊണ്ടും ഉണ്ടാക്കിയിട്ടുള്ള ഫെൻസുകളായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഫ്രാം മ്യൂസിയമാണ്. 1892-ലാണ് ഒരു കപ്പല് ആർട്ടിക് അന്റാർട്ടിക് യാത്രകൾക്കായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ കപ്പല് ഈ സൂക്ഷിച്ചിട്ടുള്ള സ്ഥലമാണ് ഈ ഫ്രാം മ്യൂസിയം. ഈ കപ്പലിനുള്ളില് ഈ കപ്പല് ആ മ്യൂസിയത്തിന്റെ ഉള്ളിൽ വെച്ചതോട് കൂടിയിട്ട് തന്നെയാണ് ഇത്രയധികം പബ്ലിക് ഈ ഫ്രാം മ്യൂസിയം കാണാനായിട്ട് വന്നത്. അപ്പോൾ ഈ ഫ്രാം മ്യൂസിയത്തിന്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞെന്ന് വെച്ചാൽ പണ്ട് കാലത്തുള്ള കാര്യങ്ങളും ഇപ്പോഴത്തെ ആയിട്ടുള്ളതും അവിടുത്തെ ഉണ്ടായിരുന്ന ജീവിവർഗങ്ങളെയും ഒക്കെ നമുക്ക് ഇതിന്റെ ഉള്ളിൽ കാണാനായിട്ട് പറ്റും. നമ്മളുടെ ഗ്ലോബുകൾ ഇതിന്റെ ഉള്ളിലുണ്ട്. പക്ഷേ ഈ ഗ്ലോബിനൊക്കെ നല്ല ഹൈ റേറ്റ് ആണ് കേട്ടോ ഞാൻ കണ്ടത്. ഗ്ലോബൊക്കെ ഇങ്ങനെ ഇരുന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ നല്ല റേറ്റും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ ഡോക്യുമെന്റ്സ് ആയിട്ടും ഇവര് സൂക്ഷിച്ചു വെച്ചിട്ടുള്ളതായിട്ട് കണ്ടു. അതായത് ഈ ഫ്രാം മ്യൂസിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഈ ഫ്രാം എന്ന് പറയുന്ന ഒരു മരത്തിന്റെ ഭീമമായിട്ടുള്ള ഒരു കപ്പലും അതിനുള്ളിലേക്ക് നമുക്ക് പബ്ലിക്കിന് കയറാം എന്നുള്ളതുമാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആ കപ്പലിനോടൊപ്പം തന്നെ മറ്റ് കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത് ആ കാലഘട്ടത്തിലെ താമസിച്ചിരുന്ന ഈ കപ്പലിലെ യാത്രികരെ പറ്റി, നാവികരെ പറ്റിയിട്ട്, അതുപോലെ തന്നെ ആ സമയത്തുണ്ടായിരുന്ന അവരുടെ ക്ലൈമറ്റിനെ പറ്റിയിട്ട്, ധ്രുവപ്രദേശങ്ങളിലുള്ള ജീവിതത്തിനെ പറ്റിയിട്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ മ്യൂസിയത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് കണ്ടോ, ധ്രുവക്കരടികളുടെ ഒക്കെ അവര് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവര് അന്ന് ഉപയോഗിച്ചിരുന്ന ഫുഡ് ഐറ്റംസ് എന്തായിരുന്നു എന്നുള്ളതും ഇതിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവർ ചെയ്തിരുന്ന ജോലി, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ മ്യൂസിയത്തിനുള്ളിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കപ്പൽ കാണുന്നതിന് മുമ്പായിട്ടാണ് നമുക്ക് ഈ വക ഐറ്റംസ് ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുക. അപ്പോൾ ഇതൊക്കെ കണ്ടതിന് ശേഷമാണ് നമ്മൾ കപ്പലിന്റെ അടുത്തേക്ക് എത്തുന്നത്. ഈ കപ്പലിന് ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് പബ്ലിക്കിന് കയറാം എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഈ കപ്പലിന്റെ ഉള്ളിൽ അന്ന് കാലത്ത് ആ ഉണ്ടായിരുന്ന കാലത്ത് അവർ ഉപയോഗിച്ചിരുന്ന യന്ത്രങ്ങളും താമസ സ്ഥലങ്ങളും അതുപോലെ തന്നെ യാത്രികർക്കായിട്ട് അവരുപയോഗിച്ചിരുന്ന സംഗമ ജംഗമ വസ്തുക്കള്, അതുപോലെ തന്നെ ധ്രുവപ്രദേശങ്ങളിലുള്ള ജീവിത രീതി അതെങ്ങനെയാണെന്നുള്ളത്, അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ഈ കപ്പലിന്റെ ഉള്ളിൽ കാണാൻ പറ്റും. പിന്നെ നോർവേയിലെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഇവിടെ നോർത്തേൺ ലൈറ്റ് കാണാനായിട്ട് ഉള്ള ഒരു സൗകര്യമുണ്ട് എന്നുള്ളത് കൂടിയാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ നോർത്തേൺ ലൈറ്റ് കാണാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി മറ്റേ ഫിൻലാൻഡിൽ നമ്മളത് കണ്ടിരുന്നു. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു വിൻഡോയിൽ ചെയ്തു വെച്ചിട്ടുള്ള ഒരു വർക്കാണ്. ശരിക്കും നമ്മൾ കാണുമ്പോൾ നോർത്തേൺ ലൈറ്റ് എന്താണെന്നുള്ളത് നമുക്ക് കാണുന്ന ഒരു രീതിയിൽ അവരവിടെ വരച്ച് ആ ജനലിനെ അത്രയും മനോഹരമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ വിൽക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഐറ്റംസ് ഇവിടെ നിന്ന് വാങ്ങാം. ബുക്സ് ആയിക്കോട്ടെ, അതുപോലെ മാപ്പുകളുണ്ട്, പിന്നെ ഗ്ലോബ്സ് ഉണ്ട്, അവിടുത്തെ ബാക്കി ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. കുട്ടികൾക്കുള്ള പോളാർ ബിയർ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, കുഞ്ഞു ബിയറുകളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അതൊക്കെ തന്നെ ഇതിന്റെ ഉള്ളിലുണ്ട്.
അപ്പോൾ പക്ഷെ എല്ലാത്തിനും തന്നെ നല്ല വിലയുണ്ടായിരുന്നു. നമുക്ക് ആവശ്യമുള്ള ഈ ഒരു കുഞ്ഞിയ ഒരു ഗ്ലോബിന് തന്നെ വരുന്നത് 3850 ആണ്. അപ്പോൾ നല്ല റേറ്റ് ഇതിന് എല്ലാത്തിനും ഉണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. പക്ഷെ അത്ര തന്നെ ഭംഗിയും അതിന് ഉണ്ടായിരുന്നു. ഓരോന്നിനും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ഭംഗിയുണ്ടായിരുന്നു. ഈ ടോയ്സിനൊക്കെ 10, 15 ഒക്കെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടതിന് ശേഷമാണ് നമ്മൾ ഇവിടേക്ക് പോകുന്നത്, കപ്പലിന്റെ അടുത്തേക്ക് പോകുന്നത്.
That time I was sleeping, so I couldn't see all the lights. Let's take a picture.
Electricity production. And they could go on sail, and they had auxiliary engine, 220 pounds. When we go downstairs, you can see this.
Engine meaning steam. Steam engine.
Steam. They had some coal with them, a little, but still.
ഈ കപ്പലിനുള്ളിൽ നമ്മൾ കയറി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അവിടെ നല്ല വീഡിയോ ഉണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ നമ്മൾക്ക് ശരിക്ക് കടലിന്റേതായിട്ടുള്ള ഒരു ഫീലിങ്സ് കൂടി നമുക്ക് ഇവർ തരുന്നുണ്ട്. കപ്പിത്താനെ. ഞാൻ ഇറങ്ങാം, ഒരു മിനിറ്റ്. ഇതൊക്കെ ആ കപ്പലിന്റെ ഉള്ളിൽ നിന്നിട്ട് എടുത്ത ഫോട്ടോസാണ് കേട്ടോ. അപ്പോൾ ആ കപ്പലിന്റെ ഉൾഭാഗം കണ്ടു കഴിഞ്ഞെന്ന് വെച്ചാൽ നമ്മൾക്ക് ഒരിക്കലും തോന്നില്ല ഇത് ഒരു മ്യൂസിയത്തിന്റെ ഉള്ളിലാണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ള ഒരു ഫീല്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഇത് ഒറിജിനൽ ആയിട്ടുള്ള ഒരു രൂപം പോലെയാണ് അത് നിൽക്കുന്നത്. നമുക്കൊരിക്കലും അത് നമ്മൾക്ക് തോന്നുകയില്ല നമ്മളിത് ഒരു ഉപയോഗിക്കാത്ത അല്ലെങ്കിൽ ഒരു പഴയ കപ്പലിന്റെ ഉള്ളിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന് തോന്നില്ല. പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഭക്ഷണ ഐറ്റംസും എല്ലാം അതും അവിടെയുണ്ട്.
During the first Christmas.
Organ stood against one wall and played a large variety of melodies. It could also be played manually, and with an accordion as accompaniment, resulted in great opportunities for both singing and dancing. Card play, whist, and boston was a popular amusement, and a record of scores was kept. The competition was fierce, and some loud quarrels took place here. Other leisure activities included the board game Homo, later called Chinese checkers, reading from the well-stocked library, and publishing Lessing's newspaper,
അമ്മ അവിടെ എഞ്ചിനുണ്ട്. നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാം.
വീഴല്ലേ കേട്ടോ മോനെ. വാ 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 ചുനു, വാ വാടാ. അവിടെ അവർ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളും അതുപോലെ ബെഡ്റൂംസ്, അടുക്കള, കമാൻഡ് റൂം, അങ്ങനെ എല്ലാതും അതെല്ലാതും അവർ അതേപോലെ തന്നെ സൂക്ഷിച്ചിരിക്കുക. അതുപോലെ തന്നെ ഈ പണ്ട് കാലത്തുണ്ടായിരുന്ന ജൈവ പ്രദേശങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ ഉണ്ടായിരുന്ന കാലാവസ്ഥ, അതുപോലെ ഈ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന നമുക്കുണ്ടാകും തോന്നുന്ന ഒരു പേടിയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാതും ഇത് നമുക്ക് ഫീൽ ചെയ്യും. അതാണ് ഇവിടുത്തെ ഈ കപ്പലിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്.
നോക്കി യന്ത്രം.
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇതിലൊന്നും പോകാൻ പറ്റില്ല. ഇനിയെന്താ? വാ വാ വാ, അകത്തരി ദിയാ. ഇത് പഴയ കപ്പലായതുകൊണ്ട് തന്നെ ഇതിന്റെ ഉള്ളിലേക്ക് നമ്മൾക്ക് കടക്കുമ്പോൾ ഈ ഉള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള നന്നായി തുമ്മലൊക്കെ വരും കേട്ടോ.
On va dire que c'est le serpent. Le serpent sort du puits. Il fait le tour de l'arbre.
വാ വാ വാ, വന്നേച്ചുനു. ഇനി നമ്മൾ കേറിയിട്ടാണോ പോവാ? എന്നാ വാ. Left, left, Chunu, left. അങ്ങടല്ല, ഇനി നിങ്ങൾ ആ
Will close in 30 minutes. This includes the gift shop. Frammuseet stenger klokken 5. The Fram Museum will close at 5.
30 മിനിറ്റ്സിൽ close ചെയ്യും.
ഇവര് പണ്ട് കാലത്ത് ഉപയോഗിച്ച സാധനങ്ങളെല്ലാം തന്നെ ഇതിലുണ്ട്. ഭക്ഷ്യവസ്തുക്കളടക്കം ഇവരിവിടെ സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഈ കപ്പലിന്റെ ഉള്ളിൽ കേട്ടോ. പിന്നെ എന്ന് വെച്ചാൽ ഈ ഫ്രാം മ്യൂസിയം ഉണ്ടല്ലോ, ആ മ്യൂസിയത്തിൽ ഒരു -10 ഡിഗ്രി സെൽഷ്യസ് വരെ തണുപ്പുള്ള ഒരു റൂം കൂടി ഇവിടെയുണ്ട്. കണ്ടോ, ഈ ഡൈനിങ് ടേബിൾ കണ്ടോ, അവിടെ പ്ലേറ്റുകളൊക്കെ അന്ന് ഉപയോഗിച്ചിരുന്ന പ്ലേറ്റുകളാണ് ആ നിരത്തി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ -10 ഡിഗ്രി സെൽഷ്യസ് വരെ തണുപ്പുള്ള ഒരു റൂം കൂടിയുണ്ട്. അപ്പോൾ ഈ ആ റൂമാണോ അത് എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. പക്ഷേ സെർച്ച് ചെയ്തപ്പോൾ കണ്ടതാണ് -10 ഡിഗ്രി സെൽഷ്യസ് വരെ തണുപ്പുള്ള റൂം ഇവിടെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ പോകുന്ന വഴിക്ക് കണ്ട ഒരു റൂമാണിത്. ഇതിന് ഉള്ളിൽ ഫുള്ളായിട്ടും ഐസാണ്, ഉള്ളിൽ നല്ല ഇരുട്ടുമാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കയറിയതാണ് അവിടെ. മ്യൂസിയത്തിന് തൊട്ടടുത്തായിട്ട് കണ്ട ഒരു ഏരിയ ആണിത്. ഇവിടെ നമുക്ക് പോയിട്ട് കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട് നടക്കാനൊക്കെ ഉള്ള ഒരു ഏരിയ ഉണ്ട്. ഫ്രീ ആയിട്ട് നടക്കാനായിട്ട് പറ്റുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഇതിനടുത്ത് തന്നെയായിട്ട് ഒരു നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോയ്ലറ്റിൽ പോകാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ അപ്പുറത്ത് തന്നെയായിട്ട് നമുക്ക് വേണമെങ്കിൽ ചായയൊക്കെ കുടിക്കാനുള്ള സൗകര്യം അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രാം മ്യൂസിയം ഒക്കെ കണ്ട് ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഈ ഫ്രാം മ്യൂസിയം എന്ന് പറയുന്നത് ഓസ്ലോയിലെ തന്നെ ഒരു പ്രശസ്തമായിട്ടുള്ള ഒരു മ്യൂസിയമാണ് ഈ ഫ്രാം മ്യൂസിയം. ധ്രുവാന്വേഷണ യാത്രികരുടെ ചരിത്രം എളുപ്പം മനസ്സിലാക്കാനായിട്ട് നമുക്ക് ഈ മ്യൂസിയം കണ്ടു കഴിഞ്ഞെന്ന് വെച്ചാൽ നമുക്ക് ഒരു വലിയ ഹെൽപ്പായിട്ട് തീരും. അതുപോലെ തന്നെ ഈ ഫ്രാം എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ട ആ കപ്പലുണ്ടല്ലോ, അതെന്ന് പറയുന്നത് ലോകത്തിലെ ആദ്യത്തെയും ഏറ്റവും വലുതുമായിട്ടുള്ള മരം കൊണ്ടുള്ള ധ്രുവാന്വേഷണത്തിനായി നിർമ്മിച്ചിട്ടുള്ള ഒരു കപ്പലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ മ്യൂസിയത്തിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഈ വ്ളോഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം.